ദൈവത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. കർത്താവിൽ പ്രിയപ്പെട്ടവരെ, ഒരിക്കലൊരു കപ്പൽ മുങ്ങാൻ പോവുകയാണ്. ആ കപ്പലിലുള്ളവരെല്ലാരും കരയുകയാണ്. അവർ ഉറക്കെ നിലവിളിക്കുക. എല്ലാവരും കരയുവാണ്. പക്ഷെ ഒരു പെൺകുട്ടി മാത്രം താഴെ കിടന്നുറങ്ങുകയാണ്. അവളുടെ അടുത്ത് ചെന്നിട്ട് അവരെല്ലാരും അവളെ വിളിച്ച് എണീപ്പിക്കുകയാണ്. പക്ഷെ അവൾ എണീറ്റില്ല. അവൾ പക്ഷെ ഒരു ചോദ്യം ചോദിച്ചു, ഈ കപ്പലിന്റെ അമലത്ത് ആരുണ്ട്? ഈ കപ്പൽ നിയന്ത്രിക്കുന്നത് ഇപ്പോഴും എന്റെ പപ്പയാണോ? അവൾ പറഞ്ഞു, ഈ കപ്പലിന്റെ കപ്പിത്താൻ എന്റെ പപ്പ തന്നെയാണ്. പക്ഷെ ഈ കപ്പൽ ഏത് നിമിഷം മുങ്ങിയേക്കാം. അവൾ പറഞ്ഞു, ഒരിക്കലും മുങ്ങില്ല. കാരണം ഇതിനും വലിയ കാറ്റും കോളും ഉണ്ടായ സമയങ്ങളിൽ പപ്പ കപ്പലിനെ ലക്ഷ്യ സ്ഥാനത്ത് എത്തിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ കപ്പലിന് ഒന്നും സംഭവിക്കില്ല. പ്രിയമുള്ളവരെ, നമ്മളുടെ അമ്മ താഴുണ്ട്. കർത്താവുണ്ടോ? നമ്മളാവുന്ന കപ്പലിനെ നിയന്ത്രിക്കുന്നത് കർത്താവാണോ? കർത്താവ് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമ്മുടെ കപ്പൽ മുങ്ങില്ല. സങ്കീർത്തനം 121:7 പ്രകാരം പറയുന്നു, യഹോവ ഒരു ദോഷം തട്ടാത്തവരും നിന്നെ കാത്തുകൊള്ളും. ആയതുകൊണ്ട് നമുക്ക് കർത്താവിനെ മുറുകെ പിടിക്കാം. ദൈവം നമ്മുടെ കൂടെയുണ്ട്. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവെ, ഈ നോമ്പിന്റെ രണ്ടാം ദിവസം ഞങ്ങളെ കാത്തു പരിപാലിക്കുന്നതിന് ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ കപ്പലിനെ സ്വർഗീയ തുറമുഖത്ത് എത്തിക്കാൻ കാറ്റും കോളും ഉണ്ടാകുന്ന ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ആയത് പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.